Galaxy പ്ലസിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 10ാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റിലെ പ്ലാവിലക്കഞ്ഞി എന്ന പാഠഭാഗമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ യൂണിറ്റിന്റെ പേര് ജീവിതം പടർത്തുന്ന വേരുകൾ. ഈ യൂണിറ്റില് 3 പാഠഭാഗങ്ങളാണ് പഠിക്കാനുള്ളത്. അപ്പൊ ഇവിടെ യൂണിറ്റിന്റെ പ്രവേശകമായി തന്നിരിക്കുന്നത് ഡി വിനയചന്ദ്രന്റെ വേരുകൾ എന്ന മിനിക്കഥയാണ്. എന്താണ് മിനിക്കഥ? ചുരുങ്ങിയ വാക്കുകളിൽ വളരെയേറെ വലിയ ആശയങ്ങൾ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നു എന്നതാണ് മിനിക്കഥകളുടെ പ്രത്യേകതകൾ. അപ്പൊ കുട്ടി അമ്മയോട് ചോദിച്ചു, ഈ വൃക്ഷങ്ങളൊക്കെ വീഴാതെ നിൽക്കുന്നല്ലോ, അവയ്ക്ക് ഭൂമിയിൽ വേരുണ്ട്, അതുകൊണ്ട് ഉറച്ചു നിൽക്കുന്നു. അമ്മ പറഞ്ഞു, അപ്പോൾ നമ്മുടെ വേരുകളോ? അതും ഈ അമ്മയായ ഭൂമിയിൽ തന്നെ. അപ്പൊ കുട്ടി അമ്മയോട് ചോദിക്കുകയാണ്, ഈ വൃക്ഷങ്ങളൊക്കെ വീഴാതെ നിൽക്കുന്നല്ലോ, ഈ വൃക്ഷങ്ങളൊക്കെ വീഴാതെ നിൽക്കുന്നല്ലോ, അതെങ്ങനെയാണ്, എന്തുകൊണ്ടാണ് വൃക്ഷങ്ങളൊന്നും വീണു പോവാത്തത് എന്ന് കുട്ടി അമ്മയോട് ചോദിക്കുകയാണ്. അതിന് അമ്മ പറയുന്ന മറുപടി എന്താണ്? അവയ്ക്ക് ഭൂമിയിൽ വേരുണ്ട്. അത് ഭൂമിയിൽ വേരുകൾ ഉള്ളത് കൊണ്ടാണ് വൃക്ഷങ്ങൾ വീഴാതെ നിൽക്കുന്നത് എന്നാണ് അമ്മ പറയുന്നത്. അപ്പൊ കുട്ടിയുടെ അടുത്ത സംശയം വന്നു, എന്താണത്? അപ്പോൾ നമ്മുടെ വേരുകളോ? നമുക്ക് വേരുകളുണ്ടോ? എന്താണ് നമ്മുടെ വേരുകൾ? അതായത് മരത്തിന്റെ വേരുകൾ, അതായത് മരങ്ങളുടെ വേരുകൾ കെട്ടുപിണഞ്ഞു കിടക്കുന്നത് പോലെ മനുഷ്യരായ നമ്മളും ബന്ധങ്ങളുടെ വേരിനാൽ പരസ്പരം കെട്ടുപിണഞ്ഞു കിടക്കുകയാണ്. മരങ്ങളുടെ വേരുകൾ കെട്ടുപിണഞ്ഞു കിടക്കുന്നത് പോലെ തന്നെയാണ് മനുഷ്യരായ നമ്മളും ബന്ധങ്ങളുടെ വേരിനാൽ പരസ്പരം കെട്ടുപിണഞ്ഞ് കിടക്കുന്നത്. അതായത് സാഹോദര്യത്തിന്റെ, സൗഹൃദത്തിന്റെ വേരുകൾ കെട്ടുപിണഞ്ഞു കിടക്കുന്നതാണ് മനുഷ്യ ജീവിതങ്ങളെന്ന് പറയുന്നത്. അപ്പോ കുട്ടിക്ക് വീണ്ടും സംശയം വന്നു, നമ്മുടെ വേരുകൾ എവിടെയാണെന്നാണ് പറയുന്നത്. അതിന് അമ്മ പറഞ്ഞ മറുപടി എന്താണ്? അമ്മയായ ഭൂമിയിൽ തന്നെ. അമ്മയായ ഭൂമി അല്ലെ, ഇവിടെ പറയുന്നത് അമ്മയായ ഭൂമി എന്നാണ്. അതായത് ഭൂമിയും അമ്മയും ഒന്ന് തന്നെയാണെന്നാണ് പറയുന്നത്. അമ്മ നമ്മളെ സംരക്ഷിക്കുന്നത് പോലെയാണ് ഭൂമിയും എന്ത് ചെയ്യുന്നത്, നമ്മളെ പരിപാലിക്കുന്നത്. ഇപ്പൊ സ്നേഹം, ദയ, വിശ്വാസം തുടങ്ങിയ മാനവിക മൂല്യങ്ങളിൽ ഊന്നി നിന്നാലേ മനുഷ്യ ജീവിതമാകുന്ന വൃക്ഷം പടർന്ന് പന്തലിക്കൂ എന്ന ആശയമാണ് ഈ ഒരു മിനിക്കഥയിലൂടെ നമുക്ക് കിട്ടുന്നത്. പാഠഭാഗത്തിലേക്ക് കടക്കാം. പ്ലാവിലക്കഞ്ഞി. അപ്പൊ തകഴി ശിവശങ്കര പിള്ളയുടെ രണ്ടിടങ്ങഴി എന്ന നോവലിലെ ഒരു ഭാഗമാണ് പാഠഭാഗമായി ഇവിടെ തന്നിരിക്കുന്നത്, പ്ലാവിലക്കഞ്ഞി. തകഴി ശിവശങ്കര പിള്ളയുടെ രണ്ടിടങ്ങഴി എന്ന നോവലിലെ കേന്ദ്ര കഥാപാത്രങ്ങളാണ് കോരനും ചിരുതയും ചാത്തനും. അപ്പോ ഈ രണ്ടിടങ്ങഴി എന്ന നോവലിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? കോരൻ, ചിരുത, ചാത്തൻ.
കോരന്റെയും ചിരുതയുടെയും വിവാഹം നടന്നു. വിവാഹ ദിവസത്തിലുണ്ടായ ചില തർക്കങ്ങളാൽ കോരന് സ്വന്തം വീട് ഉപേക്ഷിക്കേണ്ടി വന്നു. തന്റെ സുഹൃത്തായ കുഞ്ഞപ്പിയുടെ കുടിലിനോട് ചേർന്ന് ഒരു ഭാഗം മറച്ചുകെട്ടി താമസിക്കുകയാണ് അവർ. പുഷ്പവേലിൽ ഔസേപ്പ് മുതലാളിയുടെ പാടത്ത് പണിയെടുക്കുന്ന കോരന് കഠിനമായി അധ്വാനിച്ചിട്ടും ഒരു നേരത്തെ ആഹാരത്തിനുള്ള നെല്ലോ പണമോ ലഭിക്കുന്നില്ല. കൊടിയ ദാരിദ്ര്യത്തിലാണ് അവരുടെ ജീവിതം. ആ ജീവിതാവസ്ഥയുടെ ചിത്രീകരണമാണ് പാഠഭാഗം. അപ്പൊ പുഷ്പവേലിൽ ഔസേപ്പ് മുതലാളിയുടെ പാടത്താണ് കോരൻ പണിയെടുക്കുന്നത്. വളരെ കഠിനമായി അധ്വാനിച്ചിട്ടും ആഹാരത്തിനുള്ള വക പോലും അല്ലെങ്കിൽ ആഹാരത്തിനുള്ള നെല്ലോ പണമോ ഒന്നും തന്നെ കോരന് ലഭിക്കുന്നില്ല. അപ്പോൾ ആ കാലഘട്ടത്തിലെ കർഷകരുടെ അവസ്ഥയാണ് അല്ലെങ്കിൽ പണിയാളരുടെ അവസ്ഥയാണ്, അവരുടെ ദാരിദ്ര്യത്തിലൂന്നിയ അവരുടെ ജീവിതമാണ് തകഴി ഇവിടെ വരച്ചു കാണിക്കുന്നത്. പുഷ്പവേലിൽ ഔസേപ്പിന് 1 ഏക്കർ നില നികത്തി പുരയിടമാക്കാനുണ്ട്. അദ്ദേഹത്തിന്റെ ഇക്കൊല്ലത്തെ ഒരു പ്രധാന ജോലിയാണത്. അദ്ദേഹത്തിന്റെ ഓരോ വേലക്കാരനും ഓരോ വള്ളവും കൊടുത്ത് ആ വലിയ ജോലി ആരംഭിച്ചു. ആദ്യത്തെ ദിവസം കട്ടകുത്ത് കഴിഞ്ഞ് കൂലിക്കായി വേലക്കാർ എല്ലാവരും കൂടി പുഷ്പവേലിൽ ചെന്നു. ആളൊന്നുക്ക് 3/4 രൂപ വീതം കൂലി കൊടുത്തു. കോരന് അന്നത്തെ അത്താഴത്തിന് നെല്ല് കൊണ്ടു ചെന്നെങ്കിലേ ഉള്ളൂ. ഒരു മണി അരി അവന്റെ തറയിലില്ല. അവന് നെല്ല് കൂലി കിട്ടിയേ മതിയാവൂ. കോരൻ പറഞ്ഞു, തമ്പ്ര, ഏന് നെല്ല് കൂലി മതി, ചക്രം വേണ്ട. ആദ്യത്തെ ദിവസം കട്ടകുത്ത് കഴിഞ്ഞു. കൂലിക്കായിട്ട് വേലക്കാർ എല്ലാവരും കൂടെ പുഷ്പവേലിൽ ചെന്നു. ആളൊന്നുക്ക് 3/4 രൂപ വീതം കൂലി കൊടുത്തു. കോരന് അന്നത്തെ അത്താഴത്തിന് നെല്ല് കൊണ്ട് ചെന്നെങ്കിലേ ഉള്ളൂ. ഒരു മണി അരി അവന്റെ തറയിലില്ല. അവന്റെ തറയിലില്ല എന്നാ പറയുന്നത്. തറ, അത് വീട് എന്ന് പോലും പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ആ കാലഘട്ടത്തിൽ ഉള്ളത്. അതായത് ആ കാലഘട്ടത്തിന്റെ അവസ്ഥയാണ് തകഴി ഇവിടെ എടുത്തു കാണിക്കുന്നത്. വീടിന് തറ എന്നാണ് പറയുന്നത്. തറ, അതായത് വീട് എന്ന് പോലും പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയാണത്. തമ്പ്ര ഏന് നെല്ല് കൂലി മതി, ചക്രം വേണ്ട. അപ്പൊ കോരൻ പറയുന്നത് തമ്പ്ര ഏന് നെല്ല് കൂലി മതി, ചക്രം വേണ്ട. ചക്രം എന്ന് പറയുന്നത് അന്നത്തെ പഴയകാല നാണയം, പഴയകാല നാണയമാണ് ചക്രം എന്ന് പറയുന്നത്. അപ്പൊ ചക്രം വേണ്ട, നെല്ല് കൂലിയായിട്ട് കിട്ടിയാൽ മതി. ഒരു വാക്കുകൊണ്ട് ഔസേപ്പ് ആ അപേക്ഷയെ നിഷേധിച്ചു. നെല്ലില്ല പിശാചുക്കള്, നെല്ല് കൊണ്ടു ചെന്ന് വല്ല പീടികയിലും പെട്ട വിലയ്ക്ക് വിൽക്കാനാണ്. ഇവിടെ പറയുന്നത് നോക്കൂ, നെല്ലില്ല പിശാചുക്കള് എന്നാണ് പറയുന്നത്. വെറുപ്പിന്റെ അങ്ങേയറ്റമാണ് ഇവിടെ കാണുന്നത്. അതായത് വെറുപ്പിന്റെ അങ്ങേയറ്റം, അതായത് പണിയാളരെ അല്ലെങ്കിൽ തന്റെ കീഴിൽ പണിയെടുക്കുന്നവരെ എങ്ങനെയാണ് കണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഈ വാക്കിലൂടെ സൂചിപ്പിക്കുന്നത്. പിശാചുക്കൾ, വെറുപ്പിന്റെ അങ്ങേയറ്റമാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നെല്ല് കൊണ്ടു ചെന്ന് വല്ല പീടികയിലും പെട്ട വിലയ്ക്ക് വിൽക്കാനാണ്, വലിയ വിലയ്ക്ക് വിൽക്കാനാണെന്നാണ് പറയുന്നത്. അല്ല തമ്പ്ര, അത്താഴ കരിക്കാടിക്ക്, അതായത് അത്താഴ കരിക്കാടി എന്നാണ് പറയുന്നത്. കഞ്ഞി കുടിക്കുന്നു എന്ന് പറയാനുള്ള അധികാരം പോലും ഇല്ല. അതായത് കാടി, കാടി എന്ന് പറഞ്ഞാൽ നാൽക്കാലികൾക്ക് കൊടുക്കുന്ന വെള്ളത്തിനെയാണ്, അത് പശുവിന് കൊടുക്കുന്ന വെള്ളമാണ് കാടി എന്ന് പറയുന്നത്. അപ്പോ അങ്ങനെ, അതായത് പശുവിന് കൊടുക്കുന്ന വെള്ളം, അത് കഞ്ഞി എന്ന് പറയാ, കഞ്ഞി കുടിക്കുന്നു എന്ന് പറയാനുള്ള അധികാരം പോലും ഇല്ല.
പോ പോ. മറ്റു വേലക്കാർ ഒന്നും പറയാതെ വെള്ളത്തിൽ കയറി. കോരൻ തന്നെ അവിടെ നിന്നതുകൊണ്ട് എന്ത് പ്രയോജനമാണ്? ഒന്നുമില്ല. അവനും പോയി. അന്ന് പാതിര വരെ കോരൻ ആ ചക്രവും മടിയിലിട്ട് അരി അന്വേഷിച്ച് ഊന്നി നടന്നു. അതായത് ഊന്നി നടന്നു. ഊന്നി നടന്ന കുട്ടനാട്. കുട്ടനാട് എന്ന് പറയുന്നത് വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന പ്രദേശമാണ് അല്ലെ? അപ്പൊ അവർ വള്ളത്തിലാണ് എന്താ അവരുടെ സഞ്ചാരം മുഴുവൻ. അപ്പൊ വെള്ളം ഊന്നി നടന്നു എന്നാണ് ഇവിടെ പറയുന്നത്. പീടികകളിലും വീടുകളിലും ചെന്ന് ചോദിച്ചു. എല്ലായിടത്തും അരിയുണ്ട്. പക്ഷേ ഇടങ്ങഴി അരിക്ക് 1.5 രൂപ കൊടുക്കണം. ആ വില കൊടുത്ത് എങ്ങനെ വാങ്ങും? വാങ്ങിയാലും ഇരുനാഴി അരി കൊണ്ട് മതിയാകുമോ? കൈനകരി മുഴുവൻ രാത്രിയിൽ ഊന്നി നടന്നപ്പോൾ രാത്രിയുടെ കൂരിരുട്ടിൽ നടക്കുന്ന ചില വൻ വ്യാപാരങ്ങൾ കോരൻ കണ്ടു. ഒരു വലിയ കൃഷിക്കാരന്റെ വീടിനു മുൻവശം കടവിൽ കപ്പൽ പോലുള്ള രണ്ട് വള്ളങ്ങൾ കിടക്കുന്നു. ആ വലിയ വീട്ടിൽ നിന്നും ചാക്കുകളായി നെല്ല് വള്ളത്തിലേക്ക് പോകുന്നുണ്ട്. അതിൽ ഇടങ്ങഴി നെല്ല് കോരന് കിട്ടിയിരുന്നെങ്കിൽ അവൻ അന്നുച്ചയ്ക്ക് പുഷ്പവേലിൽ നിന്ന് കഞ്ഞി കുടിച്ചു. ചിരുത അന്ന് അരിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചിട്ടില്ല. ഇരുനാഴി അരി കിട്ടിയാൽ അവൾ വല്ലതും കഴിക്കുമായിരുന്നു. ഔസേപ്പ് നെല്ലുകൂലി കൊടുക്കാത്തത് എന്തുകൊണ്ടെന്ന് കോരന് മനസ്സിലായി. നെല്ലിന് നല്ല വിലയുണ്ട്. ഇങ്ങനെ രാത്രിയിൽ അവിടെയും കച്ചവടം നടക്കുന്നുണ്ടാവും. അരി കിട്ടാത്ത നീണ്ട നീണ്ട പട്ടിണിക്കാലം കോരൻ മുമ്പിൽ കണ്ടു. ഇങ്ങനെ നെല്ല് വില നിന്നാൽ പുഷ്പവേലിൽ നിന്ന് നെല്ല് കൂലി കിട്ടുകയില്ല തീർച്ച. രാത്രിയിൽ നടക്കുന്ന വ്യാപാരത്തെ പരസ്യപ്പെടുത്തിയാൽ എന്ത്? നെല്ല് കൂലി കിട്ടിയില്ലെങ്കിൽ ജോലിക്ക് പോകാതിരുന്നാൽ എന്ത്? കോരൻ ചിന്തിച്ചു. അവന്റെ കൂട്ടുകാരെ എല്ലാം അവനറിയാം. അവർ ജോലിക്ക് പോകും, അവൻ ഒറ്റപ്പെടും. പാതിരായ്ക്ക് ശേഷം 6 അണ കൊടുത്തു വാങ്ങിയ നാഴി അരിയും 4 ചക്രത്തിന് കപ്പയുമായി കോരൻ കൊട്ടിലിൽ ചെന്നു. അത് കുടിലിൽ, അതായത് കൊട്ടിലിൽ എന്ന് വെച്ചാൽ കുടിലിൽ, അതായത് അന്ന് വീടെന്നൊന്നും പറയാൻ പറ്റുന്ന, അതായത് ഓല കൊണ്ട് കെട്ടി മറച്ചിട്ടുള്ള ഒരു കുടിൽ, അതാണ് കൊട്ടിലിൽ ചെന്നു. ചിരുത ഉറങ്ങിയിരുന്നില്ല. കതക് ഭദ്രമായി അടച്ചുകെട്ടി. അവൾ അകത്തിരിക്കുകയാണ്. വെള്ളം അടുത്ത ശബ്ദം കേട്ട് അവൾ പേടിച്ചു ചോദിച്ചു, ഹാരാ അത്? ഏനാടി? കുട്ടനാടിന്റെ ഭാഷയാണ് തകഴി ഇവിടെ എഴുതിയിരിക്കുന്നത്. അവൾക്ക് ആൾ മനസ്സിലായി. അവൾ ചെറ്റ തുറന്നു. അവൾ പുറത്തിറങ്ങി. അവൾ ചെറ്റ തുറന്നു. വാതിൽ നിന്നും പറയാൻ പറ്റില്ല. ചെറ്റ അതായത് ആ കുടില് മറച്ചിരിക്കുന്ന, കുടില് കെട്ടി മറച്ചിരിക്കുന്ന, ഓല കൊണ്ട് മേഞ്ഞു മറച്ചിരിക്കുന്ന ആ അതിനെയാണ് ചെറ്റ എന്ന് പറയുന്നത്. വാതിൽ നിന്നും പറയാൻ പറ്റില്ല. അങ്ങനെ പാതിരായ്ക്ക് ശേഷം അടുപ്പിൽ തീ എരിഞ്ഞു. ആ കുടിലിൽ വെളിച്ചമുണ്ടായി. കോരൻ വയറ്റിൽ സുഖമില്ലെന്ന് നടിച്ചു കിടന്നു. കഞ്ഞിയും കപ്പയും കാലമായപ്പോൾ ചിരുത കോരനെ വിളിച്ചു നിർത്തി. അല്പമെങ്കിലും കുടിച്ചേ മതിയാവൂ. ഒരു കഷ്ണം കപ്പയും ഒരു പ്ലാവില കഞ്ഞിയും. കോരൻ മുഖം ചുളുക്കി പറഞ്ഞു. അപ്പോ തനിക്ക് വേണ്ട, തനിക്ക് വയറിന് സുഖമില്ല എന്ന ഭാവത്തില് കോരൻ കിടക്കാണ്. അപ്പോ ചിരുത പറയുന്നത് ഒരു കഷ്ണം കപ്പയും ഒരു പ്ലാവില കഞ്ഞിയെങ്കിലും കുടിച്ചേ മതിയാകൂ എന്നാണ് ചിരുത പറയുന്നത്.
ഏന് വേണ്ട, വേണ്ട എന്ന് വെച്ചാൽ വേണ്ട, ഏന് വേണ്ട. ഏനും കുടിക്കത്തില്ല. അപ്പൊ ചിരുത പറയണ, എന്നാൽ ഞാനും കുടിക്കത്തില്ല. ഏന് വയറ്റിലൊരു കമ്പിതമെടി. അത് കമ്പിതം പറഞ്ഞാൽ വയറിന്റെ അസുഖം. എനിക്ക് വയറിന് അസുഖമാണ്, വയറിന് വല്ലായ്മയുണ്ട്, അതുകൊണ്ടാണ് വേണ്ട എന്ന് പറയുന്നത്. വയറ്റിലെന്ന് വെച്ചാൽ വയറ്റില്. ചിരുതയ്ക്കും വാശിയുണ്ട്. അവസാനം അവളുടെ പ്രേരണയ്ക്ക് കോരൻ വശപ്പെട്ടു പോയി. ഒരു ചട്ടിയുടെ ഇരുവശമായി ഭാര്യയും ഭർത്താവും ഇരുന്നു. അടുപ്പിലെ എരിതീയുടെ വെളിച്ചത്തിൽ അവർ കഞ്ഞി കുടിച്ചു തുടങ്ങി. അവൾ പറഞ്ഞു, ഇത് കഞ്ഞി കുടിക്കുന്നെന്ന ഭാവമേ ഉള്ളൂ, അല്ലടി ഏൻ കുടിക്കുവാ. അന്ന് വെച്ച കഞ്ഞിയിൽ നിന്ന് ഒരു നല്ല അംശം അവൾ സൂക്ഷിച്ചു വെച്ചിരുന്നു. അത് കോരൻ കണ്ടുപിടിച്ചു. എടി കള്ളി, നീ അത് ഒളിച്ചു വച്ചിരുന്നു, അതായത് നീ അത് ഒളിച്ചു വച്ചിരുന്നു എന്ന് കോരൻ ചോദിക്കുകയാണ്. അവൾ ചിരിച്ചു. അവളുടെ താടിയിൽ വാത്സല്യപൂർവ്വം ഒന്ന് കുത്തിയിട്ട് അവൻ ചോദിച്ചു, എന്തിനാ ഇത്? നാഴി അരിയല്ലോ വെച്ചുള്ളൂ, നീ കുടി. നാളെ ഉച്ചതിരിഞ്ഞല്ലോ നാഴി കഞ്ഞിവെള്ളം കിട്ടുന്നേ. പാരയിടിക്കാനും മുങ്ങിക്കുത്താനുമുള്ളതല്ലോ, കാലത്ത് ഒന്ന് കലക്കി മോന്തിക്കൊണ്ട് പോവാം. അത് വേണ്ട, നീ ഇന്ന് വെള്ളം കുടിച്ചതല്ലല്ലോ, എനക്ക് വയറ് നിറഞ്ഞു. നാളെ കാലത്ത് എടുത്തു മോന്തുമ്പോ ചട്ടിയിൽ ഒരിറ്റു വെള്ളം വെച്ചേച്ചാ മതി. 7:30 കോഴി കൂവി. വയറ് നിറഞ്ഞില്ലെങ്കിലും അവർ ഉറങ്ങി. അവന്റെ ബലിഷ്ഠമായ ശരീരത്തോട് ചേർന്ന് കിടന്നപ്പോൾ പേടി കൂടാതെ അവൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞു. പിറ്റേന്ന് കാലത്ത് ആ നാഴി കഞ്ഞിവെള്ളവും 4 കഷ്ണം കപ്പയും ഒരു വഴക്കിന് കാരണമായി. അവൻ അപ്പടി കഴിച്ചെന്ന് വെച്ചല്ല, അവൾ ഒട്ടും കഴിക്കാത്തതിനാൽ. അതായത് കോരനും ചിരുതയും തമ്മിലുള്ള ആ സ്നേഹാധിക്യം, സ്നേഹത്തിന്റെ ആ ഒരു എത്രമാത്രം ഈ ദാരിദ്ര്യത്തിനിടയിലും അവർക്കിടയിൽ സ്നേഹം നിലനിൽക്കുന്നുണ്ട് എന്നാണ് ഇവിടെ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ പിറ്റേന്ന് കാലത്ത് ആ നാഴി കഞ്ഞിവെള്ളവും അതിൽ 4 കഷ്ണം കപ്പയും ഒരു വഴക്കിന് കാരണമായി എന്ന് പറയുന്നത് പരസ്പരം അവർ കഴിച്ചില്ല എന്നുള്ള പരിഭവമാണ് അവിടെ അവർ പങ്കുവെക്കുന്നത്, അല്ലെങ്കിൽ അവർ കാണിക്കുന്നത്. അന്നും നെല്ലിനു വേണ്ടി അവൻ വാദിച്ചു. 1 രൂപ അവന് കൂലി കിട്ടി. എവിടെയൊക്കെയോ നടന്ന് ഇരുനാഴി അരിയും കപ്പയും വാങ്ങി കോരൻ തിരിച്ചു വന്നപ്പോൾ അവന്റെ കുടിലിൽ ഒരു സംസാരം കേൾക്കാം. അത് അവന്റെ അപ്പനായിരുന്നു. പിണങ്ങി അവനെ കൈവെടിഞ്ഞ അച്ഛൻ. ആൾ കണ്ടാൽ അറിയുകയില്ല. മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിലിരുന്ന് അയാൾ ചിരുതയുമായി സംസാരിക്കുകയാണ്. അവളെ മോളെ എന്ന് വിളിക്കുന്നത് കോരൻ കേട്ടു. അത് കണ്ണു തണുപ്പിക്കുന്ന കാഴ്ച തന്നെയായിരുന്നു. അതായത് അത് വളരെ നാളായി അച്ഛനുമായിട്ട് വേർപിരിഞ്ഞ് കഴിയുകയാണ്. അതുകൊണ്ട് തന്നെ അത് മനസ്സിനെ, അത് കോരന്റെ കണ്ണിനെ തണുപ്പിക്കുന്ന കാഴ്ച, കണ്ണ് തണുപ്പിക്കുന്ന കാഴ്ച എന്ന് പറയുന്നത് മനസ്സിന് സന്തോഷം തരുന്ന, കണ്ണിന് ആനന്ദം പകരുന്ന കാഴ്ച തന്നെ ആയിരുന്നു കോരനെ സംബന്ധിച്ചിടത്തോളം. അയ്യോ അപ്പോ എന്ന് വിളിച്ചുകൊണ്ട് കോരൻ അകത്ത് കയറി. മോനെ. അപ്പനും മകനും പരസ്പരം കെട്ടിപ്പിടിച്ചു. ആ കാഴ്ച നോക്കി നിന്ന് ചിരുത ആനന്ദിച്ചു.
വൃദ്ധൻ ശരീരമാകെ നീർക്കോൾ കൊണ്ട് വിങ്ങി വിളറിയിരുന്നു. എഴുന്നേൽക്കാൻ വയ്യ. പുത്രനെ കണ്ട ആവേശത്തിൽ എഴുന്നേറ്റ് പോയതാണ്. കാൽ തളർന്ന് വീഴാൻ തുടങ്ങിയ പിതാവിനെ താങ്ങിക്കൊണ്ട് കോരൻ ചോദിച്ചു, എന്നാ അച്ഛാ അത് മേലൊക്കെ നീരോ? ആ മോനെ ഇനി അധിക നാളൊന്നുമില്ല. അപ്പോ നിരാശ കലർന്ന ഒരു സംഭാഷണമാണ് അച്ഛന്റെ ഭാഗത്തു നിന്നും വരുന്നത്. അതായത് തന്റെ ജീവിതകാലം കഴിയാറായി എന്നുള്ളൊരു നിരാശ കലർന്ന സംഭാഷണമാണ് അച്ഛനിൽ നിന്ന് കേൾക്കുന്നത്. കോരൻ പിതാവിനെ താങ്ങി താഴെയിരുത്തി. വൃദ്ധൻ തുടർന്നു, അരിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചിട്ട് ദിവസം 10ആയി. കപ്പ തന്നെ കപ്പ, അതാ ഈ വിളർച്ച. അവിടെങ്ങും നെല്ല് കണി കാണാനില്ല. ഉള്ളോൻ വെളി കാണിക്കത്തില്ല. രാത്രിയില് 7 രൂപയാ വില. അപ്പോ ഇവിടെ മാത്രമല്ല, കൈനകരിയിൽ മാത്രമല്ല, അവിടെയും, അതായത് ആ ഭാഗത്തും അച്ഛൻ വന്ന ആ പ്രദേശത്തും എന്താണ് ഇത് തന്നെയാണ് അവസ്ഥ. നെല്ല് ആർക്കും കൊടുക്കുന്നില്ല. നെല്ല് അത് പണിയെടുക്കുന്ന പണിക്കാർക്കൊന്നും നെല്ല് കൊടുക്കുന്നില്ല. എല്ലാം മുതലാളിമാര് വലിയ വിലയ്ക്ക് വിറ്റ് കാശാക്കുകയാണ്. എല്ലാവിടെയും ഇത് തന്നെയാണ് അവസ്ഥ. അപരാധബോധം കോരന്റെ ഹൃദയത്തെ നോവിച്ചു. കുറ്റബോധം കൊണ്ട് കോരന്റെ ഹൃദയം വിങ്ങാൻ തുടങ്ങി. കോരന്റെ മനസ്സ് വേദനിച്ചു. വൃദ്ധനെ തകഴിയിൽ തനിച്ചിട്ട് താൻ തന്റെ സുഖം തേടി പെണ്ണുമായി മറുനാട്ടിൽ പോന്നു. അതെന്തൊരു അക്ഷന്തവ്യമായ അപരാധമാണ്. ഒരു തരത്തിലും ആ തെറ്റ് ന്യായീകരിക്കാവുന്നതല്ല. ആ വൃദ്ധൻ എത്ര കഷ്ടപ്പെട്ടാണ് അവനെ വളർത്തിക്കൊണ്ടുവന്നത്. പിണങ്ങിയിരുന്നിട്ടും അവസാനം അവനെ തേടി വന്നു. അഴിഞ്ഞുപോയ തോർത്ത് വൃദ്ധൻ ഉടുത്തു. പിതാവിനെ നോക്കിക്കൊണ്ടിരിക്കവേ കോരന്റെ കണ്ണുകൾ നിറഞ്ഞു. എങ്ങനെയിരുന്ന ആളാണത്! നിറഞ്ഞ ആരോഗ്യവും ആനയുടെ കരുത്തുമുണ്ടായിരുന്നു. ഇന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കരുത്തില്ല. അതെ, മറ്റാരുണ്ട് അയാൾക്ക്? ഒരു നിശ്ചയം ചെയ്താൽ അതിൽ നിന്ന് അണുവിട പിന്മാറുന്ന പ്രകൃതക്കാരനായിരുന്നില്ല ആ വൃദ്ധൻ. ചെറുപ്പത്തിൽ ഒരു പക്ഷേ അവന്റെ കൂടെ താമസിച്ചിരുന്നെങ്കിൽ വൃദ്ധൻ ഇങ്ങനെ ആയി പോകുമായിരുന്നില്ല. അപ്പോ ചിരുതയെ വിവാഹം കഴിച്ച ശേഷമാണ് ചിരുതയുമായിട്ട് കോരൻ ഇവിടെ വന്ന് താമസമാക്കിയത്. അപ്പോ അച്ഛനെ താൻ നോക്കിയിരുന്നെങ്കിൽ അച്ഛന് ഇതുപോലുള്ളൊരവസ്ഥ വരുമായിരുന്നില്ല എന്നുള്ളൊരു കുറ്റബോധമാണ് കോരന്റെ മനസ്സിൽ വരുന്നത്. അത് അച്ഛനെന്ന് പറയുന്നത് നല്ല കരുത്തുള്ള, ആനയുടെ അത്രയും കരുത്തുള്ള ഒരു മനുഷ്യനായിരുന്നു എന്ന ആ മനുഷ്യനാണ് ഇന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കരുത്തില്ലാത്ത ഒരു ആളായിട്ട് മാറിയിരിക്കുന്നത്. ഈ നിലയിൽ നിന്ന് എഴുന്നേറ്റ് ഇനിയും പുഞ്ചപ്പാടത്തിന്റെ വരമ്പിൽ കൂടി വൃദ്ധൻ നടക്കുകയില്ലെന്ന് നിശ്ചയമായിരുന്നു. ഒരു പുറവേലിയിൽ നിന്നുകൊണ്ട് പാടശേഖരത്തിന്റെ അങ്ങേ പുറവേലിയിൽ നിൽക്കുന്ന മറ്റൊരു പറയനെ ഇനി കൂകി വിളിച്ച് വിളി കേൾപ്പിക്കുകയുമില്ല. ആ ശ്വാസകോശത്തിന് ഇനി ആ ശക്തിയില്ല. അപ്പോ ഈ നിലയിൽ നിന്ന് അച്ഛൻ ഇനി അച്ഛനൊരു തിരിച്ചുവരവ് ഇല്ല എന്ന് കോരന് തോന്നുകയാണ്. അത് പുഞ്ചപ്പാടത്തിന്റെ വരമ്പിൽ കൂടി വൃദ്ധൻ നടക്കുകയില്ലെന്ന് നിശ്ചയമായിരുന്നു. ഒരു പുറംവേലിയിൽ നിന്നുകൊണ്ട് അപ്പുറത്തെ പാടശേഖരത്തിൽ, അതായത് അങ്ങ് അകലെയുള്ള പാടശേഖരത്തിൽ നിൽക്കുന്ന മറ്റൊരു പറയനെ കൂകി വിളിക്കാനുള്ള ഒരു ശക്തി ആ ശ്വാസകോശത്തിന് ഇപ്പോ ഇല്ല എന്നാണ് കോരൻ പറയുന്നത് എന്ന് കോരൻ ചിന്തിക്കുന്നത്. അവസാനത്തെ നാളുകൾ പോക്കാൻ തപ്പിത്തടഞ്ഞ് എത്തിയിരിക്കുകയാണ്. അരിയിട്ട് തിളപ്പിച്ച് കഞ്ഞി കുടിക്കണം, അവസാനത്തെ ആഗ്രഹം. അപ്പോൾ ആ മനുഷ്യന്റെ അപ്പന്റെ അവസാനത്തെ ആഗ്രഹം എന്ന് പറയുന്ന അരിയിട്ട് തിളപ്പിച്ച കഞ്ഞി കുടിക്കണം എന്നുള്ളതാണ്. ആ ആഗ്രഹവുമായിട്ടാണ് മകനെ തേടി ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. ആണ്ടോടാണ്ട് 10,000 പറ നിലം കൃഷിയുണ്ടായിരുന്ന ഒരു കൃഷിക്കാരന്റെ വേലക്കാരനായിട്ട് 8 വയസ്സിൽ കൂടിയതാണ് അയാൾ. അതിനുശേഷം ആ കൃഷിക്കാരൻ കോടീശ്വരനാവുകയും ക്ഷയിക്കുകയും പിന്നെയും ഉയരുകയും ചെയ്തു. എത്രയെത്ര കോടി പറ നെല്ല് അയാൾ ഈ 62 വയസ്സിനിടയിൽ ഉണ്ടാക്കിയിരിക്കുന്നു. എത്ര നെല്ല് കൊയ്ത് മെതിച്ചു. എത്ര കോടി ഉദരങ്ങൾ ഈ വൃദ്ധന്റെ പ്രയത്ന ഫലം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ജീവിതത്തിന് എന്തെന്ത് സംഭാവനകൾ ചെയ്ത ഒരു ജീവിതത്തിന്റെ അവസാന അധ്യായങ്ങളാണ് ഒരു കുറുകുറുപ്പോടെ അവിടെ വലിച്ചു കഴിയുന്നത്. അപ്പോ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പൻ ആനയുടെ കരുത്തുള്ള അത്രയും ശക്തിശാലിയായിട്ടുള്ള കരുത്തായ ശരീരമുള്ള ഒരു വ്യക്തിയാണെന്ന്. ആണ്ടോടാണ്ട് വർഷം തോറും 10,000 പറ നിലം കൊയ്യുന്ന നിലം കൃഷിയുണ്ടായിരുന്ന ഒരു കൃഷിക്കാരന്റെ വേലക്കാരനായിട്ടാണ് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നത്. 8 വയസ്സിൽ തുടങ്ങിയ ജോലിയാണത്. അയാളുടെ അധ്വാനം കൊണ്ട് എത്രയെത്ര ഉദരങ്ങൾ, അതായത് എത്രയെത്ര വയറുകളാണ് നിറഞ്ഞിരിക്കുന്നത്, എത്ര നെല്ലാണ് അയാൾ കൊയ്തെടുത്തിരിക്കുന്നത്, കൊയ്ത് മെതിച്ച് എടുത്തിരിക്കുന്നത്. എന്നിട്ടിപ്പോ ഈ അവസാന നാള് ഒരു ഇത്തിരി കഞ്ഞി കുടിക്കണം എന്ന ആഗ്രഹമായിട്ടാണ് ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. നല്ല കാലത്ത് ഇത്രയേറെ അധ്വാനിച്ചിട്ടും ഇത്രയേറെ നെല്ലുകൾ വാരിക്കൂട്ടി മുതലാളിമാർക്ക് കൊടുത്തിട്ടും ഇപ്പോ ഈ അവസാന കാലത്ത് കഞ്ഞി കുടിക്കാനുള്ള നെല്ല് പോലും അല്ലെങ്കിൽ കഞ്ഞി കുടിക്കാനുള്ള അരി പോലും ആ വൃദ്ധന് കിട്ടുന്നില്ല എന്നുള്ള ഒരു ആ കാലഘട്ടത്തിന്റെ ഒരു അവസ്ഥയാണ് ഇവിടെ പറയുന്നത്. 10 ദിവസമായെന്ന് അരിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചിട്ട് അവൻ ഉണ്ടാക്കിയ നെല്ല് മറ്റാരുടെയോ വകയായിരുന്നു. വൃദ്ധൻ ചോദിച്ചു, മോനെ, നിങ്ങൾക്കിവിടെ കൂലി നെല്ലല്ലയോ? അടുത്തിരുന്ന പിതാവിന്റെ പുറം തലോടിക്കൊണ്ടിരുന്ന കോരൻ പറഞ്ഞു, അല്ല അച്ഛാ, നെല്ല് വെളി കാണിക്കത്തില്ല. ഇന്നലെ 6 അണ കൊടുത്തു നാഴി അരി മേടിച്ചു, ഇന്നിപ്പം ഇരുനാഴിയുണ്ട്. ചിരുതയോടായി കോരൻ ചോദിച്ചു, അടി അച്ഛന് മെല്ലോം കൊടുത്തു. അടി, ഇത് എടി എന്നാണ് വിളിക്കുന്നത്, അത് കുട്ടനാടൻ ഭാഷയാണ്. അടി അച്ഛന് മെല്ലോം കൊടുത്തു, അച്ഛന് നീ ഇത്ര നേരമായിട്ട് വല്ലതും കൊടുത്തു, അച്ഛൻ വന്നിട്ട് എന്തെങ്കിലും കൊടുത്തു എന്ന് ചോദിക്കുകയാണ്. ഒരു മന്ദഹാസത്തോടെ അവൾ പറഞ്ഞു, എന്നാ കൊടുക്കാനാ, ഏൻ ഇന്നലെ ഒരു മുറ നെയ്ത് വെച്ചിരുന്നു, അത് കൊടുത്തിട്ട് 7 ചക്രം കിട്ടി, അത് കൊടുത്ത് മുഴക്കരി മേടിച്ചോണ്ട് വന്നപ്പോഴാ അച്ഛൻ വന്നേ, അതിട്ട് തിളപ്പിച്ച് ഞങ്ങ ഉച്ചയ്ക്ക് കുടിച്ചു. വൃദ്ധൻ ആ പ്രസ്താവനയുടെ അവസാന ഭാഗത്തെ എതിർത്തു. ഞങ്ങൾ കുടിച്ചു എന്ന് പറയുന്നത് ശരിയല്ല, വൃദ്ധൻ പറഞ്ഞു. മുഴക്കരിയിട്ട് തിളപ്പിച്ചു, ഏന അത് കുടിച്ചത്, അവള് കുടിച്ചില്ല, ഏന് കോരി കോരി തന്നു. ചിരുത കൃതകൃത്യയായി. അപ്പോ വൃദ്ധൻ പറഞ്ഞു, അരിയിട്ട് തിളപ്പിച്ചു, പക്ഷെ അത് ചിരുതയല്ല കുടിച്ചത്, എനിക്ക് കോരി കോരി തരികയാണ് ചെയ്തത്. അപ്പോൾ അത് കേട്ടപ്പോൾ ചിരുത കൃതകൃത്യ, ഭർത്താവിന്റെ അച്ഛനെ ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും വയറ് നിറച്ച് തനിക്ക് കൊടുക്കാൻ കഴിഞ്ഞല്ലോ എന്നുള്ള, അല്ലെങ്കിൽ തന്റെ കടമ അത് നിർവഹിക്കാൻ പറ്റിയല്ലോ എന്നുള്ള ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു കൃതജ്ഞതയാണ് ആ ചിരുത കൃതകൃത്യയായി എന്നുള്ള വാക്കുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
അച്ഛൻ ചുമ്മാ പറയുവാ, ഏനും കുടിച്ചു. വൃദ്ധൻ ചിരുതയെ ഒന്ന് നോക്കി കോരനോട് പരാതിപ്പെട്ടു. എന്റെ മോനെ, എങ്ങനെ കൊഴുത്തു ചക്കുംകുറ്റി പോലെ ഇരുന്ന കിടാത്തിയ ഇപ്പം എല്ലെല്ലാം തെളിഞ്ഞു. അപ്പോ വൃദ്ധൻ കോരനോട് പരാതി പറയുകയാണ്, എങ്ങനെ, അതായത് നല്ല തടിച്ചു കൊഴുത്തിരുന്ന ഒരു പെൺകുട്ടിയാണ് ചിരുത, ഇപ്പോ എങ്ങനെയാണ് മെലിഞ്ഞ് എല്ലും തോലുമായിട്ട് ഇരിക്കുന്നു. ആ കുറ്റം കോരൻ ഏറ്റു. അത് ശരിയാണ്, കല്യാണത്തിന് മുമ്പ് അവൾ തടിച്ചു കൊഴുത്തിരുന്നതാണ്, കോരൻ പറഞ്ഞു. അവള് മറ്റുള്ളവരെ തീറ്റുക, എന്നിട്ട് അവള് ഉണങ്ങുകയും. ഏന് ചീത്തപ്പേരുണ്ടാക്കരുതെന്ന് എന്നും പറയും. അതെ അതെ, ഏൻ ഇത് ഇന്നും കണ്ടു, വൃദ്ധൻ സമ്മതിച്ചു. ഇരുനാഴി അരിയിട്ടു കഞ്ഞിവെച്ചു കപ്പയും പുഴുങ്ങി ആ കൊച്ചു കുടുംബത്തിന്റെ അന്നത്തെ അത്താഴം കഴിഞ്ഞു. ആ ദിവസം കോരന്റെ ജീവിതത്തിലെ ഒരു സ്മരണീയ ദിവസമായിരുന്നു. അവന്റെ ഒരു ദിവസത്തെ കൂലിയിലെ കടം അന്ന് അവൻ വീട്ടിക്കഴിഞ്ഞു. അപ്പൊ ആ ദിവസം കോരന്റെ ജീവിതത്തിലെ ഒരു സ്മരണീയ ദിവസമായിരുന്നു, അതായത് മറക്കാൻ പറ്റാത്ത ദിവസമായിരുന്നു. കാരണം എന്താണ്? വർഷങ്ങൾക്ക് മുമ്പ്, അതായത് വർഷങ്ങൾക്ക് മുമ്പ് അച്ഛനെ വേർപെട്ട് അല്ലെങ്കിൽ അച്ഛനിൽ നിന്ന് വേർപെട്ട് വന്നതാണ് ആര്? കോരൻ അല്ലെ? അപ്പൊ അവിടെ ഉപേക്ഷിച്ചിട്ട് വന്ന അച്ഛൻ വീണ്ടും ആരുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്? കോരനെ തെരഞ്ഞ് വന്നിരിക്കുകയാണ്. ആ അച്ഛന് അരിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കണം എന്നുള്ള ആഗ്രഹമായിട്ടാണ് അച്ഛൻ വന്നിരിക്കുന്നത്. അപ്പോ അന്ന് അരിയിട്ട് കഞ്ഞി വെച്ച് അച്ഛന് കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ള ആ ഒരു സന്തോഷം എല്ലാം കൂടെ ചേർത്തിട്ടാണ് അതൊരു മറക്കാൻ പറ്റാത്ത ദിവസമായിട്ട് കോരന് മാറിയിരിക്കുന്നത്. പുഴക്കരയുടെ കഞ്ഞി മതി ആ പാവം വൃദ്ധന്. കൂടുതലിന് ആഗ്രഹമുണ്ട്, പക്ഷെ അകത്തേക്ക് ചെല്ലുകയില്ല. അറയ്ക്കൽ വീട്ടിലെ വലിയ ചീനച്ചട്ടിയിലെ നിറകെ ചോറ് ആയ കാലത്ത് അയാൾക്ക് 4 ഉരുളയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഈ 10 plavilakanji കോരി കുടിച്ചു കഴിഞ്ഞപ്പോൾ വൃദ്ധൻ ഒരു നീണ്ട ഏമ്പക്കം വിട്ടു. കോരനും തൃപ്തിയായി. അപ്പോ അത്രയും കരുത്തനായ, ആനയുടെ കരുത്തുള്ള ഒരു വ്യക്തിയായിരുന്നു കോരന്റെ അപ്പൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അറയ്ക്കൽ വീട്ടിലെ വലിയ ചീനച്ചട്ടിയിലെ നിറകെ ചോറ് അയാളുടെ ആ ഒരു കാലഘട്ടം വെറും 4 ഉരുളയ്ക്ക് മാത്രമേ അയാൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പം 10 plavilakanji കോരി കുടിച്ചപ്പോഴത്തേക്കും ആ വൃദ്ധന് തൃപ്തിയായി. അത് ഏമ്പക്കം വിട്ടു. ഏമ്പക്കം വിടുന്ന എപ്പോഴാണ്? നമ്മൾ ഭക്ഷണം കഴിച്ച് തൃപ്തിയാവുമ്പോഴാണ് ഏമ്പക്കം വിടുന്നത്. അതുകൊണ്ട് അത് കണ്ടപ്പോൾ കോരനും തൃപ്തിയായി. അതായത് അച്ഛന് അച്ഛന്റെ ആഗ്രഹം പോലെ വയറു നിറച്ച് കഞ്ഞി കൊടുക്കാൻ കഴിഞ്ഞല്ലോ എന്നുള്ളൊരു തൃപ്തി കോരനും കിട്ടി. പിറ്റേന്ന് രാവിലത്തേക്ക് കുറച്ച് കഞ്ഞി ചിരുത വെച്ചിരുന്നു. കോരൻ എതിർത്തില്ല. എന്തായാലും അന്ന് നെല്ലു തന്നെ കൂലി കിട്ടിയേ മതിയാകും. അപ്പന് ഒരു നേരമെങ്കിലും നിറച്ച് ചോറ് കൊടുക്കണം. അതുമാത്രമാണ് അവന്റെ ആഗ്രഹം. ഈ പാഠഭാഗത്തു നിന്നും പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ, ഇതുവരെ ചോദിച്ച് കണ്ടിട്ടുള്ള ചോദ്യങ്ങൾ എല്ലാം അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം.